താണ്ഡവം. രചന സംഭാഷണം രുദ്ര രുദ്രപ്രിയ. ഭാഗം 36. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വേഷം മാറി ബാല ഉണ്ണിക്കുട്ടനും അവൾക്കുമുള്ള കാപ്പി മാത്രം ഉണ്ടാക്കി വെച്ചു. സുമ അടുക്കളയിലേക്ക് വരുമ്പോൾ പിന്തിരിഞ്ഞു നിന്ന് ജോലി ചെയ്യുന്ന ബാലയെ കണ്ടു. വന്ന വേഗത്തിൽ തന്നെ പിന്നിലൂടെ അവളെ പുണർന്ന് മുഖം അവളുടെ തോളിൽ അമർത്തി ഏങ്ങിക്കരഞ്ഞു. അവരുടെ കണ്ണുനീർ അവളുടെ മുതുകിനെ ചുട്ടുപൊള്ളിച്ചുവെങ്കിലും ഒരു നിമിഷം കൊണ്ട് ബാല അമ്മയിൽ നിന്നും അകന്നു മാറി. അവളുടെ ഇരു കണ്ണുകളും ചുമന്ന് കണ്ണുനീരൊഴുകി. വാശി പോലെ അവളത് പുറം കൈകൊണ്ട് തുടച്ച് അമ്മയുടെ നേർക്ക് തിരിഞ്ഞു നിന്നു. മോളെ ബാലേ, നിലവിളി പോലെയുള്ള അമ്മയുടെ ശബ്ദം കേട്ടപ്പോൾ വലത് കൈ അവരുടെ നേർക്കുയർത്തി തടഞ്ഞു ബാല. വേണ്ടമ്മേ, ഇനിയും എന്നെ മോളെ എന്ന് ചേർത്ത് വിളിക്കണ്ട. മുൻപ് അമ്മയുടെ മോളെ വിളി കേൾക്കാൻ കൊതിച്ചിരുന്ന ഒരു ബാലയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്കത് കേൾക്കുമ്പോൾ തന്നെ പേടിയാവുകയാണ്. എനിക്ക് പറയാനുള്ളത് എന്തെന്ന് നീ ഒന്ന് കേൾക്ക് കുഞ്ഞേ. ഇനി അമ്മ എന്ത് പറഞ്ഞാലും ഞാനതൊന്നും കേൾക്കാൻ തയ്യാറല്ല. അമ്മയ്ക്ക് എന്ത് ന്യായമാണ് പറയാനുള്ളത്? ലക്ഷ്മിയുടെ ജാരനെ എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ അമ്മ ശ്രമിച്ചില്ലെന്നാണ് പറയാൻ വരുന്നതെങ്കിൽ എനിക്കത് കേൾക്കണ്ട. കാരണം ഞാൻ കണ്ട സത്യത്തെക്കാൾ വലുതല്ല ഒന്നും. ഇനിയും അമ്മയുടെ ഭാഗം ന്യായീകരിക്കാൻ എൻ്റെ മുന്നിൽ വെറുതെ വന്ന് കൊച്ചാകേണ്ട. എന്നോട് ഇനി സംസാരിക്കാൻ ശ്രമിച്ചാൽ ഞാൻ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകും. ഈ വീട്ടിലിപ്പോൾ ആരുമായും എനിക്കൊരു ബന്ധവുമില്ല. ഉണ്ണിക്കുട്ടൻ ഒഴികെ മറ്റാർക്കും ഞാനൊരു ബന്ധവും കൽപ്പിച്ച് തരുന്നില്ല. അമ്മയ്ക്ക് അമ്മയുടെ മകളോടൊപ്പം സന്തോഷമായിരിക്കാം. അതിലൊരിക്കലും ബാല തടസ്സമല്ല. ഒരു കാര്യത്തിൽ മാത്രം തെറ്റുപറ്റി. സ്വന്തമെന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ചതെല്ലാം വെറും പൊള്ളയായിരുന്നു. ഇനിയും ആരുടെ മുന്നിലും തലകുനിച്ച് ചെയ്യാത്ത കുറ്റത്തിൻ്റെ പാപവും പേറി നിൽക്കാൻ ബാലയ്ക്കാവില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് എന്നെ ഉപദ്രവിക്കരുത്. എങ്ങനെയെങ്കിലും ഞാൻ ജീവിച്ചു പൊയ്ക്കോട്ടെ. സുമയുടെ മുന്നിൽ തൊഴു കൈയോടുകൂടി ബാല പറയുമ്പോൾ ആ നിമിഷം ഭൂമി പിളർന്ന് താൻ പോയിരുന്നുവെങ്കിൽ എന്നവർ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു പോയി. അത്രയും വലിയ തെറ്റാണ് തൻ്റെ മകളോട് താൻ ചെയ്തിരിക്കുന്നത്. അമ്മ എന്ന വാക്കിന് തന്നെ നിങ്ങൾ കളങ്കം ഏർപ്പെടുത്തി കളഞ്ഞു. എന്ത് ന്യായം പറഞ്ഞാലും ഒരു മകൾക്ക് വേണ്ടി മറ്റൊരു മകളെ നിങ്ങൾ ബലിയാടാക്കി. ഇതിനും വേണ്ടി എന്ത് പാപമാണ് ഞാൻ ചെയ്തത്? മറ്റൊരു വിവാഹം കഴിക്കാൻ നിങ്ങൾ തയ്യാറാകുന്ന സമയത്ത് എന്നെ ഒഴിവാക്കാമായിരുന്നില്ലേ? അല്ലാതെ ഇങ്ങനെ വളർത്തി ഇഞ്ചിഞ്ചായി കൊല്ലണമായിരുന്നോ? അമ്മയോടത്രയൊക്കെ പറഞ്ഞെങ്കിലും തിരികെ റൂമിലേക്ക് ചെല്ലുമ്പോൾ കതകിൽ ചേർന്ന് നിന്ന് അവൾ പൊട്ടിക്കരഞ്ഞു. തൻ്റെ മകൾ പറഞ്ഞിട്ട് പോയ വാക്കുകൾ അവളെ അടിമുടി ഉലച്ചു കളഞ്ഞു. കൊടിയ പാവമാണ് ചെയ്തത്. ഒരിക്കലും ഒരമ്മ മകളോട് ചെയ്യാൻ പാടില്ലാത്തത്. താൻ ചെയ്ത തെറ്റിന് ഈ ശിക്ഷ വളരെ കുറഞ്ഞുപോയി. തളർന്നുപോയ കാലുകൾ വലിച്ചു വെച്ച് അവർ എങ്ങനെയൊക്കെയോ മുറിയിലെത്തി. ബാല മുറിയിൽ നിന്നിറങ്ങി വരുമ്പോൾ ഉണ്ണിക്കുട്ടൻ സ്കൂളിൽ പോകാൻ റെഡിയാകുന്നു. അവന് ഭക്ഷണവും കൊടുത്ത് അവൾ കഴിച്ചു കഴിഞ്ഞ് പാത്രങ്ങളും കഴുകി വെച്ച് നേരെ പൊന്നുമംഗലത്തേക്ക് തിരിച്ചു. ജയമാമിയുടെ വീടിനടുത്ത് എത്തുമ്പോൾ കാലുകൾ അറിയാതെ നിശ്ചലമായി. അവൾ അവിടേക്ക് കയറി.
ആഹാ, ഇതാര്? എന്താ മോളെ, എന്തെങ്കിലും വിശേഷമുണ്ടോ? ജയയെ കണ്ടപ്പോൾ അവൾ അതുവരെ അനുഭവിച്ച സംഘർഷമെല്ലാം ആ മാറിലേക്ക് പെയ്തു തീർത്തു. ഒന്നും ചോദിക്കാതെ അവളെ ചേർത്ത് പിടിച്ച് തലയിൽ തലോടി ആശ്വസിപ്പിച്ചു. കാര്യങ്ങളെല്ലാം ജയയോട് പറയുമ്പോൾ അവൾക്കല്പം ആശ്വാസം തോന്നി. ഞാൻ ചെയ്യുന്നത് തെറ്റായി പോയോ മാമി? എനിക്ക് കഴിയുന്നില്ല പഴയ പോലെ അമ്മയെ എനിക്കിനി സ്നേഹിക്കാൻ കഴിയില്ല. കാര്യങ്ങളെല്ലാം ജയയോട് പറയുമ്പോൾ അവൾക്കല്പം ആശ്വാസം തോന്നി. ഞാൻ ചെയ്യുന്നത് തെറ്റായി പോയോ മാമി? എനിക്ക് കഴിയുന്നില്ല പഴയ പോലെ അമ്മയെ ഇനി സ്നേഹിക്കാൻ പറ്റുമെന്ന്. പക്ഷേ അമ്മയെക്കുറിച്ചോർത്ത് എൻ്റെ മനസ്സ് വല്ലാതെ നോവുന്നുണ്ട്. മോളിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കേണ്ട. സമാധാനത്തിൽ നിന്റെ കാര്യം നോക്ക്. സുമ ഇങ്ങനെ പെരുമാറണമെന്ന് നമ്മൾ ആരെങ്കിലും സ്വപ്നത്തിൽ പോലും കരുതിയോ? ലക്ഷ്മിയുടെ കാര്യങ്ങളെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് അവൾ മിണ്ടാതെ നിന്നത് നിന്നെ കുറ്റക്കാരിയാക്കാൻ വേണ്ടിയല്ലേ? എത്രയായാലും എനിക്കും അതൊന്നും ക്ഷമിക്കാൻ കഴിയില്ല. മോളുമേ വേഗം മുഖവും തുടച്ചു പൊന്നുമംഗലത്തേക്ക് പോ. ഞാൻ എനിക്കും ഉണ്ണിക്കുട്ടനുമുള്ള ഭക്ഷണം മാത്രമേ ഉണ്ടാക്കൂ മാമി. 2 ദിവസമായി അമ്മയും ലക്ഷ്മിയും ഒന്നും കഴിക്കുന്നില്ല. ലക്ഷ്മി ഒന്നും ചെയ്ത് അമ്മയ്ക്ക് കൊടുക്കുന്നില്ല. നീ നിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. അമ്മയും മോളും വേണമെങ്കിൽ സ്വന്തം കാര്യം നോക്കിക്കോട്ടെ. തൊഴിലുറപ്പ് പണിക്ക് വരാതെ എത്ര ദിവസം മോളോടൊപ്പം അടയിരിക്കും അവൾ? ആൾക്കാരെല്ലാം അറിഞ്ഞ് അവളെ തന്നെയാണ് കുറ്റം പറയുന്നത്. അതുകൊണ്ട് എൻ്റെ കുഞ്ഞ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആലോചിച്ച് സങ്കടപ്പെടാതെ നിന്റെ കാര്യം നോക്ക്. ഒരു വിധത്തിൽ ബാലയെ സമാധാനപ്പെടുത്തി ജയ പൊന്നുമംഗലത്തേക്ക് പറഞ്ഞു വിട്ടു. ഡ്രസ്സ് മാറി തൊഴിലുറപ്പിന് പോയി. ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ കണ്ടു, പതിവില്ലാതെ കമല നേരത്തെ എത്തിയിട്ടുണ്ട്. മുറ്റം തൂത്തുകൊണ്ട് നിന്നവർ ബാലയെ കണ്ട ഉടനെ തന്നെ ഉത്സാഹത്തിൽ ചൂല് താഴേക്കിട്ട് അവളുടെ അടുത്തേക്ക് വന്നു. എന്നാലും നീ കൊള്ളാമല്ലോടി, നട്ടപ്പാതിരാത്രിയിൽ ഒരുത്തനെ വിളിച്ച് വീട്ടിൽ കയറ്റി നിന്റെ ചങ്കൂറ്റം കൊള്ളാം, പ്രായമതല്ലേ. പറഞ്ഞു തീർന്നതും ബാല കമലത്തിൻ്റെ കവിളിൽ ആഞ്ഞടിച്ചു. ഇനി മേലാൽ നിന്റെ പുഴുത്ത നാവ് കൊണ്ട് എന്നെ എന്തെങ്കിലും പറഞ്ഞാൽ ബാലയുടെ തനി സ്വഭാവം കാണും നീ. പറഞ്ഞു കഴിഞ്ഞ് നോക്കുമ്പോൾ കാണുന്നത് പുറത്തേക്കിറങ്ങി വരുന്ന ആദിയെയാണ്. ഒന്നും മിണ്ടാതെ ആദിയെയും കടന്ന് അകത്തേക്ക് കയറുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. ചെയ്യാത്ത തെറ്റിൻ്റെ വേദന അവളെ അത്രമാത്രം തകർത്ത് കളഞ്ഞു. ആദി കയ്യും കെട്ടി നിന്നു. കമലത്തിന് ബാലയെ കൊല്ലാനുള്ള ദേഷ്യം തോന്നി. ഇവളൊക്കെ എവിടെ കയറി ചെന്നാലും അവിടെ ആണുങ്ങളെ മുടിപ്പിച്ചേ തിരിച്ചു പോകൂ. ആണുങ്ങളുള്ള വീട്ടിലാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് കയ്യും കെട്ടി തന്നെ നോക്കി നിൽക്കുന്ന ആദിയെയാണ്. എന്താ കമലം നിന്റെ പ്രശ്നം? ഗൗരവം വിടാതെയുള്ള ആദിയുടെ ചോദ്യം കേട്ടപ്പോൾ അവളൊന്ന് പതുങ്ങി. ഇല്ല സാർ, ഒന്നുമില്ല. ഞാനിങ്ങനെ കൊച്ചിനോട് വിശേഷങ്ങൾ തിരക്കുകയായിരുന്നു. അതെനിക്ക് മനസ്സിലായി. ആ വിശേഷങ്ങൾക്കുള്ള മറുപടിയാണല്ലോ നിങ്ങളുടെ കവിളത്ത് 5 വിരൽപ്പാടായി കിടക്കുന്നത്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വരിക, നിങ്ങളുടെ ജോലി ചെയ്യുക, പോവുക. അതിൽ കൂടുതൽ ഇവിടുത്തെ കാര്യങ്ങളോ ബാലയുടെ കാര്യങ്ങളോ നിങ്ങൾ അന്വേഷിക്കാൻ നിൽക്കണ്ട.
അതല്ല നിങ്ങൾക്ക് അന്വേഷിച്ചേ മതിയാവൂ എന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരണമെന്നില്ല. നിങ്ങളുടെ സേവനം ഞങ്ങളങ്ങ് മതിയാക്കും. അയ്യോ ഇല്ല സാർ, ഇനി ഞാൻ എൻ്റെ ഭാഗത്തു നിന്നും അങ്ങനെയുള്ള ഒരു പെരുമാറ്റവും ഉണ്ടാവില്ല. എങ്കിൽ പിന്നെ കമലം നിങ്ങളുടെ ജോലി നോക്ക്. അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ കണ്ടു തനിക്കുള്ള ചായയുമായി പുറത്തേക്ക് വരുന്നവളെ. ചായ ആദിയുടെ കയ്യിൽ കൊടുത്തിട്ട് മുഖം കൊടുക്കാതെ പോകുന്നവളെ അവൻ ബലമായി പിടിച്ചു നിർത്തി. എന്താ ബാല, നീ ഓക്കെ അല്ലേ? അറിയില്ല സാർ, എനിക്കൊന്നും അറിയില്ല. ജീവിതം തന്നെ മടുത്തതുപോലെ തോന്നുന്നു. എല്ലാവരുടെയും മുന്നിൽ പിടിച്ചു നിൽക്കുന്നതിന് ഞാൻ വല്ലാതെ അഭിനയിക്കേണ്ടി വരുന്നു. എനിക്ക് മാത്രം എന്താ സാർ എപ്പോഴും ഇങ്ങനെ? ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ തിരിച്ചറിവ് അമ്മ എന്ന സത്യമാണ്. ഇത്രയും കാലം ബാലയുടെ ഏറ്റവും വലിയ ശക്തിയും അമ്മയായിരുന്നു. പക്ഷെ ആ അമ്മ തന്നെ ഒറ്റ ദിവസം കൊണ്ട് ബാലയെ ആരുമല്ലാതാക്കി കളഞ്ഞില്ലേ? ആലോചിക്കുമ്പോതോറും നെഞ്ചു വിങ്ങുവാ. എത്ര പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചിട്ടും ചിലപ്പോഴൊക്കെ കഴിയാതെ പോകുന്നു. തളർന്നു പോവുകയാ സാർ ഞാൻ. പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് പോകുന്നവളെ വേദനയോടെ ആദി നോക്കി നിന്നു. ഇനിയും ആർക്കും വേദനിപ്പിക്കാൻ വിട്ടുകൊടുക്കാതെ ഈ നെഞ്ചിൽ ചേർത്ത് പിടിച്ചോളാമെന്ന് ഉറക്കെ വിളിച്ച് പറയണമെന്നുണ്ട് ആദിക്ക്. ഇപ്പോൾ അതവൾക്ക് പറഞ്ഞാലും മനസ്സിലാകില്ലെന്ന് അവന് തോന്നി. ചെയ്യുന്ന ജോലികളിലൊന്നും ശ്രദ്ധ പതിപ്പിക്കാൻ കഴിയാതെ വേദനിക്കുന്ന ഓർമ്മകളുമായി ഒരു യന്ത്രം കണക്കെ എന്തെല്ലാമോ ചെയ്തെന്ന് വരുത്തി ബാല. ജോലികളൊക്കെ ചെയ്തു കഴിഞ്ഞ് മോനൂട്ടനെ കളിപ്പിക്കുന്നതിലും അവൻ്റെ കാര്യം നോക്കുന്നതിലും അവനോടൊപ്പം കിടന്നുറങ്ങും. കഴിക്കാൻ വിളമ്പിക്കൊടുത്തിട്ട് അവൾ മാറി നിൽക്കും. കഴിക്കില്ല. നിർബന്ധിച്ചാൽ അല്ലെങ്കിൽ ആദി വഴക്ക് പറഞ്ഞാൽ എന്തെങ്കിലും കഴിച്ചെന്ന് വരുത്തും. അവൾ സങ്കടം ഏറ്റവും വിഷമിപ്പിച്ചത് ആദിയെയും അമ്മയെയുമായിരുന്നു. ഉച്ചയ്ക്ക് കഴിക്കാനൊന്നും ഉണ്ടാക്കിയില്ലെന്ന് കണ്ട് ലക്ഷ്മി ചവിട്ടിക്കുലുക്കി അകത്തേക്ക് ചെന്നു. അമ്മ എന്താ ഒന്നും വച്ചുണ്ടാക്കാത്തത്? എനിക്ക് വിശക്കുന്നു. 2 ദിവസമായി പച്ചവെള്ളം കുടിച്ച് ബ്രെഡും കഴിച്ചാണ് ഞാൻ ജീവിക്കുന്നത്. ഇനി മൂത്തമോൾ ആഹാരമൊന്നും വേണ്ടെന്ന് പറഞ്ഞത് ഇവിടെ ഒന്നും ഉണ്ടാകാതിരിക്കാതിരിക്കാനാണോ അമ്മയുടെ പരിപാടി? ചോദിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നീട് എന്താണ് നടന്നതെന്ന് ലക്ഷ്മിക്ക് ഒരിക്കൽ കൂടി ആലോചിക്കേണ്ടി വന്നു. ചാടിത്തുള്ളി അകത്തേക്ക് വന്നതും അമ്മയോട് പറഞ്ഞതും ഓർമ്മയുണ്ട്. പക്ഷെ അതിനുശേഷം നടന്ന സംഭവങ്ങൾ ഒരു മിന്നായം പോലെയാണ്. കട്ടിലിൽ കിടക്കുകയായിരുന്ന സുമ എഴുന്നേറ്റ് എത്തി അടിച്ച അടിയിൽ കരണം പുകഞ്ഞ് നിലത്തേക്കിരുന്നു പോയി ലക്ഷ്മി. തലയ്ക്കുള്ളിൽ മിന്നാമിനുകൾ വട്ടമിട്ട് പറന്നു. നിന്റെ ഒച്ച ഇനി ഇവിടെ കേട്ടുപോകരുത്. നീ ആരോടാടി ആജ്ഞാപിക്കുന്നത്? എന്തെങ്കിലും വേണമെങ്കിൽ മര്യാദയ്ക്ക് വച്ചുണ്ടാക്കിക്കൊള്ളണം. സുമയുടെ ഭാവം കണ്ടപ്പോൾ ലക്ഷ്മി ശരിക്കും ഭയന്നുപോയി. അതിനിവിടെ ഒന്നും ഇരിപ്പില്ല. തപ്പിപ്പിടിച്ച് അത്രയുമൊക്കെ പറഞ്ഞൊപ്പിച്ചു ലക്ഷ്മി. സുമ എഴുന്നേറ്റ് കയ്യിലെ പേഴ്സിൽ നിന്നും കുറച്ചു രൂപയെടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു. ജംഗ്ഷനിൽ പോയി വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം വാങ്ങി വന്നാൽ മതി. അതുമാത്രം പോരാ, ഇന്നു മുതൽ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നീ തന്നെ ചെയ്യുകയും വേണം. നട്ടപ്പാതിരാത്രിയിൽ ഒരുത്തനെ വീട്ടിൽ വിളിച്ചു കയറ്റാൻ കാണിച്ച അതേ സാമർഥ്യം തന്നെ ബാക്കിയുള്ള കാര്യങ്ങളിലും കാണിക്കണം. കണ്ടവന്റെ കൂടെ നിരങ്ങി നടക്കുമ്പോൾ കിട്ടുന്ന സുഖം മാത്രമല്ല, സ്വന്തമായി ജോലി ചെയ്ത് അതുകൊണ്ട് തിന്നുന്ന സുഖവും നീ അറിയണം. ഇനി നിന്റെ ശബ്ദം ഇവിടെ ഉയർന്ന് കേട്ടാൽ അന്ന് നീ ഈ വീടിന് പുറത്താണ്. അത്രയും പറഞ്ഞു കഴിഞ്ഞ് കത്തുന്ന നോട്ടം ലക്ഷ്മിയെ നോക്കിയിട്ട് സുമ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി.
എന്തിനും നിന്നെ ഞാൻ രക്ഷപ്പെടുത്താൻ വേണ്ടി ഒന്നും ചെയ്യാത്ത എൻ്റെ കുഞ്ഞിനെ ബലിയാടാക്കി. അപ്പോൾ പിന്നെ നിന്നെ നേരെയാക്കാൻ കഴിയുമോ എന്ന് ഞാൻ നോക്കട്ടെ. ഇനി നീ കാണാൻ പോകുന്നത് സുമയുടെ മറ്റൊരു മുഖമാണ്. ലക്ഷ്മി ഒന്നും മിണ്ടാതെ സഞ്ചിയും എടുത്ത് നേരെ ജംഗ്ഷനിലേക്ക് നടന്നു. കലുങ്കിൻ്റെ പണി നടക്കുന്നിടം കഴിഞ്ഞ് വേണം ജംഗ്ഷനിലേക്ക് പോകാൻ. അവിടേക്ക് അടുക്കുംതോറും കാലിൻ്റെ ബലം കുറയുന്നതും തൊഴിലുറപ്പ് പണിക്ക് നിൽക്കുന്നവർ തന്നെ ശ്രദ്ധിക്കുന്നതുമൊക്കെ ലക്ഷ്മി കണ്ടു. രമണിയാണ് തങ്ങളുടെ അടുത്തേക്ക് നടന്നു വരുന്ന ലക്ഷ്മിയെ ആദ്യം കണ്ടത്. സരളെ നോക്കടി, ദാ വരുന്നു ആ മുതൽ. പാതിരാത്രിയിൽ ഒരുത്തനെ വിളിച്ച് മുറിയിൽ കയറ്റി അത് സ്വന്തം ചേച്ചിയുടെ തലയിൽ വെച്ച് കൊടുത്ത എവളെ സമ്മതിക്കണം. ഞാൻ അന്നേ നിന്നോട് പറഞ്ഞില്ലേ ഈ പെണ്ണ് ഒരുപാട് ഓടിയ മുതലാണെന്ന്. അവളുടെ ശരീരം കണ്ടാ അറിയില്ലേ അത്. ഇതൊന്നും നമുക്ക് സുമയ്ക്ക് മാത്രം എന്താ മനസ്സിലാവാത്തതെന്നാണ്. എന്തായാലും കൊള്ളാം, അമ്മയും മോളും കൂടി ചേർന്ന് ആ പാവപ്പെട്ട കൊച്ചിൻ്റെ തലയിൽ എല്ലാ കുറ്റവും വെച്ചു കൊടുക്കാൻ ശ്രമിച്ചു. ഇവളൊക്കെ ഒരു തള്ളയാണോ? കല്ല് വീണ് കാലും പറഞ്ഞും കിടന്നവളെ പൊന്നുപോലെയല്ലേ ആ പെങ്കൊച്ചു നോക്കിയത്. എന്നിട്ട് അതിൻ്റെ നന്ദി പോലും ഇല്ലാതെയല്ലേ കൊച്ചിനോട് ഈ ദ്രോഹം ചെയ്തത്? ഉളുപ്പില്ലാത്ത വർഗങ്ങൾ. എന്നിട്ട് അവളുടെ നടപ്പും ഭാവമൊക്കെ കണ്ടാൽ എന്തെങ്കിലും കൂസലുണ്ടോ? കാണ്ടാമൃഗത്തിൻ്റെ തൊലിക്കട്ടിയാണ് ഇവൾക്കും ഇവളുടെ തള്ളയ്ക്കും. പെണ്ണുങ്ങൾ ആവശ്യത്തിൽ കൂടുതൽ പറഞ്ഞ് കളിയാക്കുമ്പോൾ അതുവരെയും അവരോടൊക്കെ ചാടിക്കടിച്ച് നടന്നിരുന്ന ലക്ഷ്മിയുടെ നാവ് ഒന്നുകൂടി താഴേക്കിറങ്ങിപ്പോയി. തുടരും രുദ്ര രുദ്രപ്രിയ. എന്നെ കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യണേ. സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.